സുഹൈലേ, എന്തിനാണ് ഇഞ്ചി കുനുകുന അരിയണ്?
വേണം കുനുകുനാന്ന് അരിയണ ഇന്ത്യ പുളിഞ്ചി. നമ്മളെല്ലതും എല്ലാ റെസിപ്പിയും കാണിക്കല്ലേ.
ആ
നമ്മൾ നാളെ വർക്കൽ നാളെ വർക്കാണ് ഇവിടെ ചങ്ങരകുളം ഗാലക്സി ഓഡിറ്റോറിയം.
ചങ്ങരകോ ആ ആ
ഒരു രണ്ടായിരം ആളെ പരിപാടിയാണ്. അതിൽ സദ്യക്ക്, സദ്യ എന്ന് പറഞ്ഞാൽ മീൻസ് സാദാ ചോറ്. നമ്മൾ സാദാ ചോറ്, ഉപ്പേരി, അതിക്ക് പപ്പടം വരും.
ആ ബിരിയാണി ഐറ്റം ബിരിയാണി ഐറ്റം ബിരിയാണി ഐറ്റം ഉണ്ടാവുമല്ലോ.
ആ ബിരിയാണി ആയിട്ടുണ്ട്.
അപ്പൊ ബിരിയാണി കഴിക്കാത്തവർക്ക് നാടൻ ചോറ്, പോത്ത് ബിരിയാണി അല്ലേ?
പോത്ത് നാളെ പോത്ത് പോത്ത് ബിരിയാണിയാണ്. പോത്ത് പോത്ത് ആ അപ്പോൾ നാടൻ ചോറ്.
ഓക്കെ. അപ്പൊ അപ്പൊ അത് കഴിക്കാത്തവർക്ക് നാടൻ ചോറ്.
അപ്പോൾ അതിക്കുള്ള പുളിഞ്ചി ഉണ്ടാക്കണം.
ആ ആ
ഇത് പുളിഞ്ചി ഉണ്ടാക്കാണ്. പുളിഞ്ചി ഇത് ഇന്റെ നമ്മളതായ റെസിപ്പി കേട്ടോ, മറ്റുള്ള റെസിപ്പി അല്ല.
ആ ആ
ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. എങ്ങനെ പുളിഞ്ചി സിമ്പിളായിട്ട് ആർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന സാധനമാണ് പുളിഞ്ചി. അത് എങ്ങനെ ഉണ്ടാക്കുന്ന നമ്മൾ സിമ്പിളായിട്ട് പറഞ്ഞു.
ഇഞ്ചി അങ്ങനെ മൊത്തത്തിൽ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇതാ പുളി ചുടുവെള്ളത്തിലിട്ട് വെച്ച് നമ്മൾ ഇത് അത് നല്ല പിയ്യാണ്.
ആ
ഈ വെള്ളത്തിലാണ്, ഈ പുളിൻ്റെ വെള്ളത്തിലാണ് നമ്മൾ പുളിഞ്ചി ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചോ,
നമ്മൾ നേരത്തെ കുനുകുന അരിഞ്ഞിട്ടുള്ള ഇഞ്ചി,
ചീരുള്ളി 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 കേട്ടാ.
പച്ചമുളക്, കറിവേപ്പില.
ഈ പുളിഞ്ചിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഏകദേശം നാല് മണിക്കൂർ മുന്നേ ഇത് പ്രിപ്പറേഷൻ ചെയ്യണം, എന്നാലേ അത് കഴിക്കാൻ പറ്റുള്ളൂ. ഇതിൻ്റെ ഒരു കയ്പിൻ്റെ ഒരു വിഷയം വരും,
അത് ഉണ്ടാക്കിയ പാടന്നെ നമ്മൾ കഴിക്കാൻ പാടില്ല അല്ലേ?
കഴിക്കാൻ പറ്റില്ല.
കുറച്ച് ഗ്യാപ്പ് ഇടണം,
സമയമെടുക്കും. ഒരു രണ്ട് മൂന്നാല് മണിക്കൂർ അത് കഴിഞ്ഞിട്ട് കഴിക്കാൻ പാടും. അപ്പോൾ ആ പുളിഞ്ചിൻ്റെ ഒരു എഫക്റ്റും ഇത് കിട്ടുള്ളൂ. നല്ല വാടണം, നല്ല വാടണം, നല്ല ആക്കണം.
നന്നായിട്ട് വാടി കിട്ടണം അല്ലേ? അത് വരെ ഇളക്കിക്കൊണ്ടിരിക്കണം.
കുറച്ച് മുളക് പൊടി, മഞ്ഞപ്പൊടി, കുറച്ച് ഉപ്പ്, കുറച്ച് ഉലുവ പൊരിച്ചു കേട്ടോ. ഉലുവ പൊടിച്ചാട്ടാ, ഉലുവയാണ്. പുളി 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 ഈ പുളി
പുളി പിഴിഞ്ഞത്, ശർക്കര പൊടിച്ചത്.
പുളിനെ പാത്രത്തിലെ ഒരുപാട് വെള്ളം ആഡ് കേട്ടോ,
പുളി പിഴിഞ്ഞ് വെച്ച പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടി ചുരത്തി എടുത്തിട്ട് വീണ്ടും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ആഡ് ചെയ്യാം. നല്ല തിളച്ച് പറ്റാ പറ്റണം, നല്ല ടൈറ്റാണ്.
കുറച്ചു നേരം ഒന്ന് ഇങ്ങനെ എടുക്കട്ടെ കേട്ടോ, ഒന്ന് ടൈറ്റ് ആവാണ്ട്.
ടൈറ്റായിട്ട് കുറുകിത വരുന്നിട്ടാ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് തളിമ്പാട് തളിച്ചാൽ നമുക്ക് പുളിഞ്ചി റെഡി ആയിട്ടാ. ഓക്കെ പറ.
സുഹൈലേ, ഇതിപ്പോ കാര്യമായിട്ട് എന്താ പണി ഇപ്പൊ ഇതില്?
ആ
എത്ര തന്നെ ഇൻഗ്രീഡിയൻസ്?
കാര്യമായിട്ട് ഇപ്പൊ എനിക്കിപ്പോ പണിയൊന്നും തോന്നിയില്ല.
ആ
പക്ഷെ ഞാൻ ഇഞ്ചി ഇട്ടതിന് ശേഷം എത്ര മണിക്കൂർ വെച്ച് ഇളക്കി ഇത് ഇതാക്കി. ചിലർ ഇഞ്ചി എന്ത് ചെയ്യും അറിയോ, വറുത്തെടുക്കും.
ആ
പക്ഷെ ഈ ടേസ്റ്റ് കിട്ടൂല. ഇത് നമ്മളിങ്ങനെ ആ ഇഞ്ചി ആ ഗോൾഡ് കളറോളം ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇങ്ങനെ ഒരു അരമണിക്കൂർ വെച്ച് മുന്തിയില്ലേ.
ആ
അപ്പോൾ ഇതിപ്പോൾ ഏകദേശം വറ്റിച്ചാതെ ഒരു പത്തിരുപത് മിനിറ്റായി. അതാണ് ഇതിൻ്റെ മെയിനായി പണി. സംഗതി സിമ്പിളാണ്, പക്ഷെ പണി കുറച്ച് റിസ്ക്കാണ്. ഇത് അധികം ഉണ്ടാക്കൽ ആരാ അറിയോ, ഈ സദ്യക്കാരാണ്.
സമതാ പുളിഞ്ഞണ്ട കുറച്ചും പാടെ ടൈറ്റായി വരാണ്ട് കേട്ടാ.
ആ ഇനിയും ടൈറ്റ് ആവണ്ട.
ആ ഒരു പത്ത് മിനിറ്റ് പാടെ ടൈറ്റ് ആണ് കേട്ടാ.
അത്യാവശ്യം ഇപ്പൊ കുറച്ച് നേരം ഇരുന്നിട്ട് നല്ല ടൈറ്റ് ആയിക്കണല്ലേ.
ആ ഒന്നും പാടെ ടൈറ്റാണ്. ഇതിപ്പോ നമ്മൾ ഉണ്ടാക്കണ ഒരു ഒരു മണിക്കല്ലേ, ഇത് ഒരു രണ്ട് മൂന്നാല് മണിക്കൂറും പാടെ കഴിഞ്ഞിട്ടൊന്ന് സാമ്പിളൊക്കെ തണുത്താൽ അപ്പോഴതിൻ്റെ ഫ്ലേവറും കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് കിട്ടുള്ളൂ.
അത് രാവിലെ ഒരു പതിനൊന്ന് മണി പതിനൊന്നരക്ക് നമ്മൾ വിളമ്പാനാകുമ്പോത്തിന് സാധനം ഇരുന്ന് സെറ്റ് ആയിക്കോളും.
ഇരുന്ന് ഒന്നുപാടെ സെറ്റാവും. നല്ല കുറുകി നല്ല എല്ലാം പാടൊന്ന് കുടിച്ച് ഒന്നുപാടെ ഒരു ടേസ്റ്റ് കൂടും.
അങ്ങനെ മണിക്കൂറുകൾക്ക് ശേഷം നമ്മുടെ പുളിഞ്ചി ഉണ്ടല്ല, അത് ഇരുന്ന് കുറുകി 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 നല്ല ടൈറ്റ് ആയിട്ടുണ്ട് കേട്ടാ.